ഇടുക്കിയിൽ ചന്ദനക്കടത്ത് സംഘത്തിലെ പ്രധാനികൾ പിടിയിൽ. നെടുങ്കണ്ടം സന്യാസിയോടയിൽ ചന്ദനമരം ചെറു കഷ്ണങ്ങളാക്കി വിൽക്കാൻ ശ്രമിച്ച സംഭവത്തിലെ തുടർ അന്വേഷണത്തിലാണ് 5 പേർ പിടിയിലായത്. സംഭവത്തിൽ 55 കിലോയോളം ചന്ദന കാതലും കണ്ടെത്തി.
ഞാൻ പറയാം, ഇവിടെ വരണമെന്ന് പറഞ്ഞതാണ്, വരണമെന്ന് പറഞ്ഞതാണ്.
എന്നോട് നമ്മുടെ തീരുമാനം കറക്റ്റായിരിക്കും.
നമുക്കറിയാം, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ നമ്മൾ നിൽക്കുന്നവരൊന്നും
ഞാൻ നോക്കി.
ആ
അല്ല, ഞാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് വന്നു. ഇല്ല, ഞാൻ പറഞ്ഞു, ഇവിടെ കൂടെ താക്കോൽ തന്നു.
ഇത് പിന്നെ പിന്നെ മോന് ഇതിനകത്ത് പങ്കില്ല.
ഇല്ല ഇല്ല, അവനിവിടെയൊക്കെ താമസിക്കുന്നു.
ഇല്ല. എവിടെ താമസിക്കുന്നത്?
രണ്ടു പേർക്കാണ് ആചാര്യയുടെ താമസം.
ആശാരികളുടെ താമസം.
അത് കുഴപ്പമില്ല.
ഇതൊക്കെ എത്ര എന്നാ വിലക്കാണ്
ഒന്നുകിൽ ചേട്ടൻ ചെത്തണം, അല്ലെ മോൻ ചെത്തണം.
അല്ല സാറേ, അവന്മാരാ ചെത്തിക്കൊണ്ടിരിക്കുന്നത്.
മേടിക്കുന്നത്? എന്ത് വിലക്കാണ് മേടിക്കുന്നത്?
പിന്നെ ഞാനൊന്ന് നോക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
അതിന് കിലോ എന്നാ വിലയാണ് അവർക്ക് കൊടുക്കുന്നത്?
1000 1000
1000.
തമിഴ്നാട്ടുകാരെന്നാ തരും?
1500.
ഈ തമിഴ്നാട്ടിൽ ആർക്കാ കൊടുക്കുന്നത്?
ശിവ കേട്ടോ.
ശിവൻ പറഞ്ഞിട്ടുണ്ട്.
ശിവാനെ വിളിച്ചാ വരുമോ ഇവിടെ എടുക്കാൻ?
ഇല്ല ഇല്ല, അവൻ വല്ലപ്പോഴും വന്നിട്ട് ചോദിച്ചിട്ട് പോകും.
അതെന്നാ
അവന്റെ ആ ഫോൺ നമ്പർ നോക്കാം.
ഫോൺ നമ്പറില്ല അവന്.
ഫോൺ നമ്പർ
നിങ്ങളുടെ ഫോണെന്ത് ചെയ്യും?
എൻ്റെ ഫോൺ ഇവിടെ ഇരിപ്പുണ്ട്.
ആ, അത് കാണാം.
അത് പിന്നെ എടുക്കാം. ഇത് സീസ് ചെയ്തു, സീസ് ചെയ്തു.
ശരി.
ബാക്കി എന്തിനുണ്ടോ നോക്കി, മൊത്തം നോക്ക്. നിങ്ങളുടെ മരുന്നൊക്കെ എടുത്തോ കേട്ടോ.
അത് അത് അത്
മൊത്തം നോക്ക്. പിന്നെ
ഇന്നാള് ഞാനൊരു വിവരം നിങ്ങളെ വിളിച്ചു തന്നല്ലേ,
മെഡിക്കലൊക്കെയാണ് ടൈ.
ഒരു ദിവസം ഓർക്കുന്നുണ്ടോ? വണ്ടിയിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ ലോട്ടറി യൂണിയന്റെ പരിപാടികൾ നിങ്ങളെ കുറിച്ച് വിവരം കിട്ടിയെന്ന് പറയാം.
മെഡിക്കൽ എടുത്തോണം.
നമ്മൾ വട്ടുപാറ വഴി വന്നാലേ ഇവര് പോവുള്ളൂ.
അതിനെ കണ്ടാലും
ആ കേട്ടോ സാറേ, വട്ടുപാറ വഴി വന്നാൽ ഇവിടെ വിവരം കിട്ടും.
വട്ടുപാറ വഴി വന്നാൽ നമുക്ക് എല്ലാവർക്കും വിവരം കിട്ടും.
വിവരം കിട്ടും.
എല്ലാ സ്ഥലവും നോക്കുക, എല്ലാ എന്തൊക്കെയാന്നുള്ള നോക്ക്.
അതാണ് കത്തി.
ഇതൊക്കെയാണ്.
ഇതിവിടെ ഇവിടെ കുളത്തിലോ വല്ലതും കിടപ്പുണ്ടോ? ഇത് നമ്മൾ ചെത്തുന്ന മാത്രമേ ഇവിടെ കൊണ്ടുവരുള്ളൂ. ചെത്തി കൊണ്ടുവരണം, എന്നാലേ എടുക്കുള്ളൂ.
അവസാനമായിട്ട് കൊണ്ടുവന്നത് വേറെ എടുത്തോണ്ട് പോയത് അവന് വന്നിട്ട് രണ്ടാഴ്ചയായി.
രണ്ടാഴ്ചയായി.
അവൻ ചോദിച്ചിട്ട് പോയി, അന്നില്ലായിരുന്നു.
ഞാനപ്പോ ത്രാസ് വീട്ടിൽ കൊണ്ടുപോയി നന്നായി കേട്ടോ. മറ്റേ ഇലക്ട്രോണിക്
ഞാൻ എന്റെ ഐശ്വര്യമുള്ള
അങ്ങോട്ട് അങ്കിളിനെ വിളിക്കുന്നു.
കേട്ടോ, അന്ന് തൂക്കിയ ത്രാസേ വീട്ടിൽ കൊണ്ടുപോയി നന്നായി.
വീഡിയോ ഓക്കെ.
അത് കട്ട്
ഈ കുളത്തിനകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
ഈ ഇവിടെ കട്ട് ചെയ്തോ അനീഷണ്ണ? കട്ട് ചെയ്തോ? കട്ട് ചെയ്തോ അനീഷണ്ണ?
അനീഷ, അത് കട്ട് ചെയ്തോ? അനീഷേ, അത് കട്ട് ചെയ്തോ?
ഹൈറേഞ്ചിൽ നിന്നും ചന്ദനം കടത്തുന്നതിൽ പ്രധാന കണ്ണിയായ അങ്കിൾ എന്ന നെടുങ്കണ്ടം ചേറ്റുപാറ സ്വദേശി കളത്തിൽ ബാബു, രാമക്കൽമേട് തെളിയിൽ ഹസൻ, സന്യാസിയോടയിൽ ചന്ദനം ചെത്തി കഷ്ണങ്ങളാക്കി വിൽക്കാൻ ശ്രമിച്ച കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന സന്യാസിയോട് സ്വദേശി സച്ചു, തൂക്കുപാലം സ്വദേശികളായ അജിത് കുമാർ, ഷിബു എസ് എന്നിവരാണ് അറസ്റ്റിലായത്. സംഭവത്തിൽ ഒരാൾ മുമ്പ് അറസ്റ്റിലായിരുന്നു. സന്യാസിയോടയിലെ ചന്ദനക്കേസിൽ കുമളി ഫോറസ്റ്റ് റേഞ്ച് പ്രത്യേക അന്വേഷണ സംഘം തുടർ അന്വേഷണം നടത്തുന്നതിനിടെയാണ് ഒളിവിൽ കഴിഞ്ഞിരുന്ന 3 പ്രതികളും ബാബുവും ഹസൻ കുഞ്ഞും അറസ്റ്റിലായത്.
ചെറു കഷ്ണങ്ങളാക്കി കടത്തുന്നതിനായി സൂക്ഷിച്ചിരുന്ന 55 കിലോ കാതലും കണ്ടെത്തി. ഇവർ ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. കേസിലെ മുഖ്യ സൂത്രധാരനായ ലഗീധരൻ എന്ന കണ്ണൻ ഒളിവിലാണ്. ഇയാൾ അന്യസംസ്ഥാനത്തേക്ക് കടന്നതായാണ് സൂചന. ഫോറസ്റ്റിന്റെ പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. Kumily range forest officer Anilkumar, deputy range forest officer Joji M Jacob, section forest officer Suresh Das, Nishad PS, Shaiju ES, Sai Krishna, Anillal, Jobin, Ajith എന്നിവർ അടങ്ങുന്നതാണ് അന്വേഷണ സംഘം. Web desk Karma News.